മൂന്നാം വിക്ഷേപണ തറയ്ക്ക് പച്ചക്കൊടി കാട്ടി കേന്ദ്ര സർക്കാർ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലാണ് വിക്ഷേപണ തറ, അതായത് ലോഞ്ച് പാഡ് സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചതും. 3,985 കോടി രൂപ ചിലവഴിച്ചുകൊണ്ടാണ് മൂന്നാം ലോഞ്ച് പാഡ് സ്ഥാപിക്കുക. ഇന്ത്യയുടെ മോൺസ്റ്റർ റോക്കറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന പുതുതലമുറ വിക്ഷേപണ വാഹനങ്ങളും, അതായത് next generation launch vehicles NGLV semi cryogenic സ്റ്റേജിലുള്ള LVM3 വാഹനങ്ങളും കൈകാര്യം ചെയ്യാൻ ഉതകുന്നതായിരിക്കും പുതിയ വിക്ഷേപണത്തറ. 4 വർഷത്തിനുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നതാണ് ലക്ഷ്യം. ഭാവിയിൽ ഇന്ത്യ ചെയ്യാൻ പോകുന്ന ബഹിരാകാശ ദൗത്യങ്ങൾക്ക് മുതൽക്കൂട്ടാകുന്ന മികച്ച ലോഞ്ച് പാഡ് ആകുമിത്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ ISROയുടെ അടുത്ത തലമുറ വിക്ഷേപണ വാഹനങ്ങൾക്കായുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ശ്രീഹരിക്കോട്ടയിലെ രണ്ടാം വിക്ഷേപണ തറയ്ക്ക് പിന്തുണയുമായി പകരം ഉപയോഗിക്കാൻ സാധിക്കുന്നതുമായ സംവിധാനങ്ങൾ സജ്ജീകരിക്കുകയാണ് മൂന്നാം വിക്ഷേപണ തറ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. ഭാവിയിൽ ഇന്ത്യൻ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യങ്ങൾക്കുള്ള വിക്ഷേപണ ശേഷി ഇത് വർദ്ധിപ്പിക്കുന്നു. ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാനുള്ള ഇസ്രോ ദൗത്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പുതിയ വിക്ഷേപണ തറയ്ക്ക് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി വീശുന്നതെന്നതും പ്രത്യേകതയായുണ്ട്. അതിനാൽ 2040-ൽ ഭാരതീയനെ ചന്ദ്രനിലേക്ക് അയക്കുന്ന ദൗത്യത്തിനായി റോക്കറ്റ് വിക്ഷേപിക്കുന്നത് ശ്രീഹരിക്കോട്ടയിലെ മൂന്നാം വിക്ഷേപണത്തറയിൽ നിന്നാകും. ഉത്തര ചൈനയിൽ നിന്ന് 100 കിലോമീറ്റർ മാറി ബംഗാൾ ഉൾക്കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കൊച്ചു ദ്വീപാണ് ശ്രീഹരിക്കോട്ട. ഇവിടെയുള്ള സ്പേസ് സെന്ററിൽ നിന്നാണ് ഇസ്രോയുടെ നിർണായക ദൗത്യങ്ങൾ വിക്ഷേപിക്കാറുള്ളത്. ശ്രീഹരിക്കോട്ടയിൽ നിലവിലുള്ള രണ്ട് വിക്ഷേപണ തറയേക്കാൾ വലുതും മെച്ചപ്പെടുത്തുന്നതുമായിരിക്കും പുതിയ ലോഞ്ച് പാഡ്. അതേസമയം NGLV മാത്രമല്ല, NGLVയുടെ സെമി ക്രയോജനിക് ഘട്ടവും NGLVയുടെ നിശ്ചിത ആകൃതിയിലുമുള്ള LVM3 വാഹനങ്ങളും പിന്തുണയ്ക്കാൻ കഴിയുന്ന വിധത്തിൽ സാർവത്രികവും പൊരുത്തപ്പെട്ടു പോകാൻ തരത്തിലുള്ള മൂന്നാം വിക്ഷേപണ തറ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും. മുൻകാല വിക്ഷേപണ തറകൾ സ്ഥാപിക്കുന്നതിലെ ISROയുടെ അനുഭവങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുകയും നിലവിലുള്ള ലോഞ്ച് കോംപ്ലക്സ് സൗകര്യങ്ങൾ പങ്കിടുകയും ചെയ്തുകൊണ്ട് പരമാവധി വ്യവസായ പങ്കാളിത്തത്തോടെ തന്നെയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതും. 3,985 കോടി രൂപയാണ് പദ്ധതിയുടെ മൊത്തം ചിലവായി പറയുന്നത്. ഇതിൽ വിക്ഷേപണ തറയും അനുബന്ധ സൗകര്യങ്ങളും സ്ഥാപിക്കുന്നതിനുള്ള ചിലവും ഉൾപ്പെടുന്നു. നിലവിലെ ഇന്ത്യൻ ബഹിരാകാശ യാത്രാ സംവിധാനങ്ങൾ first launch pad FLP, second launch pad SLP, അതേപോലെ തന്നെ രണ്ട് വിക്ഷേപണ തറകളാണ് പൂർണ്ണമായും ആശ്രയിച്ചിരുന്നത്. PSLVക്കായി 30 വർഷം മുൻപ് യാഥാർത്ഥ്യമാക്കിയ ഒന്നാം വിക്ഷേപണ തറ PSLV and SSLV എന്നിവയുടെ വിക്ഷേപണത്തിന് പിന്തുണ നൽകുന്നത് തുടരുന്നു. പ്രധാനമായും GSLV and LVM3 എന്നിവയ്ക്കായി സ്ഥാപിച്ച രണ്ടാം വിക്ഷേപണ തറയ്ക്ക് അതുപോലെ തന്നെ സ്റ്റാൻഡ് ബൈ ആയും പ്രവർത്തിക്കുന്നു. നിലവിൽ 20 വർഷമായി പ്രവർത്തനക്ഷമമായ SLP PSLV or LVM3യുടെ ചില വാണിജ്യ ദൗത്യങ്ങളും ചന്ദ്രയാൻ 3 ദൗത്യവും പ്രാപ്തമാക്കുന്നതിനായി വിക്ഷേപണ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഗഗൻയാൻ ദൗത്യത്തിനായി മനുഷ്യ യോഗ്യമായ LVM3 വിക്ഷേപിക്കാനും രണ്ടാം വിക്ഷേപണത്തറ തയ്യാറെടുക്കുകയാണ്. അമൃത് കാലത്തിനിടെ 2035-ഓടെ തന്നെ ഇന്ത്യൻ ബഹിരാകാശ നിലയം അഥവാ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനോ 2040-ഓടെ തന്നെ ഒരു ഇന്ത്യൻ ക്രൂഡ് ലോൺ ലാൻഡിംഗ് എന്നിവയുൾപ്പെടെ തന്നെ ആധുനിക തലമുറ പുതിയ പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾക്കുള്ള ഭാരമേറിയ വിക്ഷേപണ വാഹനങ്ങൾക്കായി നിലവിലുള്ള വിക്ഷേപണ തറകൾ പര്യാപ്തമല്ല എന്നതിനാൽ തന്നെ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ വിപുലീകരണം ആവശ്യമാണ്. അതിനാൽ 2025-30 വർഷത്തേക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത ബഹിരാകാശ യാത്രാ ആവശ്യങ്ങളായും പുതിയ തലമുറ ഭാരമേറിയ ബഹിരാകാശ വാഹനങ്ങളുടെ വിക്ഷേപണവും സാധ്യമാക്കുന്നതിന് രണ്ടാം വിക്ഷേപണ തറയ്ക്ക് ഒരു പകരം സംവിധാനമായി വർദ്ധിപ്പിക്കുന്ന ഒരു മാസം വിക്ഷേപണ തറയുടെ എത്രയും വേഗത്തിലുള്ള സ്ഥാപനം വളരെ അത്യാവശ്യമാണ്. News desk Karma News.